ശ്ശോ, നല്ല വെയിലുണ്ട്. ഈ വെയിലത്ത് ഈ തുണികളൊക്കെ പെട്ടെന്ന് ഉണങ്ങും. എന്റെ ഈശ്വരാ, എത്ര കാലായിരുന്നു ഇങ്ങനെ ഒരു വെയിൽ കണ്ടിട്ട്. സന്തോഷായി. ഈ വെയിൽ ഈ വൈകുന്നേരം വരെ ഉണ്ടായാ മതിയായിരുന്നു. ഹോ, വെയില് കാണുമ്പോ എന്തൊരു സന്തോഷാ മനസ്സിന്. എത്ര ദിവസമായി നിർത്താതെ മഴ പെയ്തോണ്ടിരിക്കണു. ഓ, ഇന്നാ ഒരു വെയില് കണ്ടത്. ഈശ്വരാ, ഈ തുണികൾ ഉണങ്ങണ വരെയെങ്കിലും മഴയൊന്ന് പെയ്യാതിരുന്നാ മതിയായിരുന്നു. ആ, ഞാൻ ഇവിടെ നിന്ന് കഥ പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. അയ്യോ, സന്തോഷത്തിന് ചായ കൊടുക്കാൻ മറന്നു. വേഗം പോയിട്ട് ചായ കൊടുക്കട്ടെ. ഒരുപാട് പണികളുണ്ട്. മഴയെ, നീ ഇപ്പൊ വരരുതേ. എന്റെ തുണികൾ ഉണങ്ങുന്ന വരെ നീ ഇപ്പൊ വരേ ചെയ്യരുത് കേട്ടോ. എന്നാ ഞാൻ പോയിട്ട് എന്റെ പണികൾ നോക്കട്ടെ. മുത്തു എങ്ങനെയുണ്ട്? അല്ല മുത്തു, ഇതും എന്റെ ഡ്രസ്സല്ലേ? ഇതും ഇത്താത്തന്റെ ഡ്രസ്സാ. എല്ലാം എന്റെ ഡ്രസ്സ് തന്നെയല്ലേ നീ എടുത്തിടുന്നേ? ഇത്താത്തക്ക് ഇതൊക്കെ ചെറുതായില്ലേ, പിന്നെന്താ ഞാൻ എടുത്തിട്ടാല്? ഞാൻ ചുമ്മാ പറഞ്ഞതാ മുത്തു. എന്റെ ഡ്രസ്സ് നീയല്ലാതെ പിന്നാരെ ഇടാ. എനിക്ക് ഇതിട്ടിട്ട് നല്ല രസമില്ലേ? എന്നെ കാണാൻ ഇപ്പൊ സുന്ദരിക്കുട്ടീനെ പോലെയല്ലേ? ഉം, സുന്ദരിക്കുട്ടിയെ പോലെ ഉണ്ട്. എങ്ങനെയാ സുന്ദരിക്കുട്ടി അല്ലാതിരിക്കാ? നീ എന്റെ അനിയത്തിയല്ലേ? എന്റെ സൗന്ദര്യം അങ്ങനെ തന്നെ നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഇമ്മച്ചിന്റെ മക്കള് രണ്ടാളും കുളിച്ച് സുന്ദരി കുട്ടികളായല്ലോ. ഇമ്മച്ചി, ഇത്താത്ത പറയാ ഇത്താത്തന്റെ സൗന്ദര്യം എനിക്ക് കിട്ടിയിരിക്കണേന്ന്. അതോള് വെറുതെ പറയാ. അതെന്താ അമ്മച്ചി നിങ്ങക്ക് അങ്ങനത്തെ ഒരു വർത്താനം? നിങ്ങക്ക് രണ്ടാൾക്കും കിട്ടിയിരിക്കണത് ഈ അമ്മച്ചിന്റെ മൊന്തയാ. അതായത് എന്റെ സൗന്ദര്യം രണ്ടാൾക്കും കിട്ടിയിരിക്കണേ. രണ്ടാളപ്പൊ കുളിച്ച് മാറ്റല്ലേ, അപ്പൊ നമുക്ക് പണിയെടുക്കാൻ തുടങ്ങാലേ? അമ്മച്ചിയെ, ഇമ്മച്ചി പോയിട്ട് തിരുമ്പി ആ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വാ. നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയിട്ട് ആറിടാം. നല്ല വെയിലുണ്ട് പുറത്ത്. ആ ഇമ്മച്ചി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരട്ടാ. ആ കറങ്ങിക്കോ വാഷിംഗ് മെഷീനെ, നല്ലോണായിട്ട് കറങ്ങിക്കോ. ഇന്ന് പുറത്ത് നല്ല വെയിലുണ്ട്. എല്ലാ ഡ്രസ്സും ഉണങ്ങിയായിട്ട് കിട്ടും. എത്ര ദിവസമായി നിർത്താതെ മഴ പെയ്യണു. ഏ, അതിപ്പെന്താ? അല്ലെന്റെ റബ്ബേ, പറഞ്ഞ നാവ് ആയി കിട്ടില്ലല്ലോ. അപ്പോഴത്തിനെന്താ മഴ പെയ്യണു? അതിന്റെ തമ്പുരാനേ, എന്ത് മഴ പെയ്യണേ? ഈ മഴയത്ത് ഞാൻ ഇനി ഏട്ട തുണിയൊക്കെ ആറിടണേ? വല്ലാത്തൊരു സുയിപ്പായി പോയല്ലോ പഠിച്ചോനെ. ഇതെന്ത് മാജിക്കാണ്? എന്തോരു വെയിലേനു നേരത്തെ. ഓ, എത്ര പെട്ടെന്നാ മഴയായി മാറിയത്. അപ്പൊ ഇന്നും ഇനി തുണി ആറിടാൻ കഴിയൂല. ഹലോ, അയ്യോ ടീഷ, നല്ല മഴക്കാറുണ്ടല്ലോ. ഇപ്പല്ലേ ഞാൻ മാനം വെളുവെളുത്ത പോലെ കണ്ടത്. പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ മാനം കറുത്തു. ശ്ശോ, ഈ തുണികളെല്ലാം ഇനി അകത്ത് കൊണ്ടുപോണ്ടേ? ഒരുപാട് ആശിച്ചു, എല്ലാം വെറുതെ ആയല്ലോ. എന്തൊരു കഷ്ടാ. നല്ല മഴ വരുന്നുണ്ട്. അയ്യോ ടീച്ചറാ, മഴ പൊടിഞ്ഞു.
അയ്യോ, നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ. രമയല്ലേ തുണിയും കൊണ്ട് ആറിടാൻ പോയത്? ശോ, പാവം. രമേ, രമേ,
ചേട്ടാ,
മഴ പെയ്തല്ലേ?
മഴ പെയ്തു. പെയ്യുന്ന് വിചാരിച്ചില്ല. കുറച്ചു നേരം മുന്നേ വരെ എന്ത് വെയിലായിരുന്നോ. പെട്ടെന്ന് മഴക്കാറ് കെട്ടിയേ. നല്ല മഴയാ പുറത്ത്.
ഉം.
ശ്ശോ, ഈ തുണികളൊക്കെ ഇനി എന്നുണങ്ങാനാ?
നീ ആ ബാൽക്കണീന്റെ അവിടെ അയ കെട്ടിയിട്ട് ഈ തുണികളൊക്കെ അവിടെ വിരിച്ചിട്.
ആ, അത് തന്നെയാ നല്ലത്. വെറുതെ ഞാൻ കൊണ്ടുപോയി മുറ്റത്താറിയിടാൻ നോക്കി. ശ്ശേ, എല്ലാം വെറുതെയായി.
സാരില്ലെന്ന് രമേ, മഴക്കാലല്ലേ, മഴക്ക് തോന്നുമ്പോ അത് വരും പോകും. നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
അതെ അതെ. എങ്ങനെയുണ്ട്? ആഹാ, നല്ല ചന്തണ്ടല്ലേ കിങ്ങിണി.
കിങ്ങിണി നല്ല സന്തോഷത്തിലാന്ന് തോന്നുന്നു.
ഞാൻ ഒത്തിരി ഒത്തിരി സന്തോഷത്തിലാ.
എന്തേ എന്തേ കാരണം?
അച്ഛാ, അമ്മ, എനിക്ക് സന്തോഷ വാർത്ത പറയാനുണ്ട്. കിങ്ങിണിയുടെ സന്തോഷത്തിന്റെ കാര്യമേ എനിക്കറിയാം. എന്താ എന്താ അമ്മ പറ? കുഞ്ഞിക്കിളി വന്ന കാര്യല്ലേ? അതുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്. എന്ത്? അമ്മേ, എന്താ കിങ്ങിണി? കുഞ്ഞിക്കിളി തീറ്റ തേടാൻ പോയപ്പോ ഒരാളെ കണ്ടു.
ആരെ?
ഞാൻ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെ.
ആ, അത്
എന്ത് കിങ്ങിണി? ഖദീജക്കുട്ടി അവള് കണ്ടോ? അതെ അമ്മേ, അവള് കണ്ടു. അവളുടെ വീട് എവിടെയാന്നൊക്കെ അവള് കണ്ടുപിടിച്ചു.
അയ്യോ, ഇത് വലിയ സർപ്രൈസ് ആയല്ലോ.
അതെ, എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അമ്മേ, നമുക്ക് ഒട്ടും താമസിപ്പിക്കണ്ട. അമ്മ അച്ഛനും വേഗം പോയി ഡ്രസ്സ് മാറ്റിച്ചു വാ. നമുക്ക് അവളുടെ വീട്ടിൽ ഇപ്പൊ തന്നെ പോവാം.
ഇപ്പോഴോ?
അതെ, ഇപ്പൊ ഇപ്പൊ തന്നെ പോകണം. ഇനി ഒരു നിമിഷം പോലും എനിക്ക് കാത്തിരിക്കാൻ വയ്യ. അച്ഛാ, അച്ഛാ, അമ്മ വേഗം പോയിട്ട് ഡ്രസ്സ് മാറ്റിച്ചു വാ. കിങ്ങിണി, പുറത്തതേ എന്ത് മഴയാ പെയ്യുന്നേന്നറിയോ? മഴ പെയ്യുന്നതിനിപ്പോ എന്താ?
നല്ല കാറ്റും ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്.
ഈ മഴയത്ത് എങ്ങനെയാ മോളെ പോവാ?
അതെ കിങ്ങിണി, ഈ മഴയത്ത് എന്തായാലും പോവാൻ കഴിയില്ല. മഴ പെയ്തിട്ട് റോഡ് മുഴുവനും ബ്ലോക്ക് ആയിരിക്കും.
അച്ഛാ, മഴ കുറഞ്ഞാ നമുക്ക് പോവാം. ശരി, മഴ കുറഞ്ഞാ പോവല്ലോ.
ആ കിങ്ങിണി, മഴ കുറഞ്ഞാൽ നമുക്ക് പോവാം.
ശരി, ഞാൻ കാത്തിരുന്നോളാം. എന്നെ പറ്റിക്കോ?
അച്ഛനും അമ്മയും കിങ്ങിണിയെ പറ്റിക്കോ?
അതില്ല, എന്നാലും പുറത്തേക്കോ നോക്കിക്കേ, എന്തൊരു ഇടിയാ വെട്ടുന്നേ. ഈ ഇടി വെട്ടുന്ന സമയത്ത് നമ്മൾ പുറത്തിറങ്ങാൻ പാടുണ്ടോ? അത് പാടില്ല.
കുറച്ച് സമയം മോളൊന്ന് കാത്തിരിക്കെ, മഴ ചോർന്ന് കഴിഞ്ഞാൽ നമുക്ക് പോവാം.
ശരി, ഞാൻ കാത്തിരിക്കട്ടോ.
ഉം.
ചേട്ടാ,
എന്താ രമേ?
ഈ മഴ ഇന്ന് ചോരുന്ന് തോന്നില്ല.
കുറച്ച് സമയം നമുക്ക് നോക്കാം. മഴ പോയിട്ട് വെയിലായി കഴിഞ്ഞാൽ അവളുടെ ആഗ്രഹം നമുക്ക് ഇന്ന് തന്നെ സാധിച്ചു കൊടുക്കാം. പാവം, എത്ര ദിവസമായി അത് മനസ്സിൽ വെച്ചിരിക്കുന്നു.
അതെ അതെ, മഴയൊന്ന് കുറഞ്ഞു കിട്ടിയാ മതിയായിരുന്നു.
എന്റെ രമേ, മഴ കുറയുന്ന ഒരു ലക്ഷണവും കാണുന്നില്ലല്ലോ.
അതെ, നമ്മൾ കിങ്ങിണിയോട് എന്താ പറയാ?
പാവം മോള് ഒത്തിരി ആശിച്ചിരിക്കുക.
അവള് ജനലിന്റെ പുറത്തേക്ക് നോക്കിയേച്ചിരിക്കുന്നുണ്ട്. മഴ കുറയുന്നതും കാത്തിരിക്കുക.
പാവം, ഇന്നെന്തായാലും ഇനി പോവാൻ കഴിയുന്നു തോന്നില്ല. സമയം സന്ധ്യ ആവാനായി.
ഉം.
ശോ, അവളോട് ഇനിയിപ്പോ എന്താ പറയാ ഈശ്വരാ?
അല്ല, അവളും കാണുന്നുണ്ടല്ലോ മഴ കുറയാത്തത്. അവക്ക് മനസ്സിലാവും നമ്മുടെ മോളല്ലേ.
ഉം.
കിങ്ങിണി, അച്ഛന്റെ മുഖത്തേക്കൊന്ന് നോക്ക് മോളെ.
വേണ്ട, എന്നോട് മിണ്ടാൻ വരണ്ട. കിങ്ങിണി അങ്ങനെ പറയില്ലേ, അമ്മ അച്ഛനും മനഃപൂർവ്വമല്ലല്ലോ. ആ പെരുമയത്ത് നമ്മൾ എങ്ങോട്ട് പോവാനാ മോളെ?
ഇങ്ങനെ കരയല്ലേ കിങ്ങിണി.
അച്ഛനും അമ്മയ്ക്കും അറിയുന്ന കാര്യല്ലേ ഞാൻ അവളെ കാണാൻ വേണ്ടി അത്രയും ആഗ്രഹിക്കുന്നത്. മോളെ പോലെ തന്നെ അമ്മയ്ക്കും അച്ഛനും ആഗ്രഹമുണ്ട് അവരെ കാണാൻ.
ആ ഇടിയും മിന്നലുള്ള സമയത്ത് നമ്മൾ എങ്ങനെയാ കിങ്ങിണി പുറത്തിറങ്ങാ?
വേണ്ട, ഒന്നും പറയണ്ട, എന്നോട് മിണ്ടണ്ട. കരയല്ലേ കിങ്ങിണി? കിങ്ങിണി ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെ കുഞ്ഞിക്കിളി കദീസക്കുട്ടിയെ കണ്ടു. അവൾ എവിടെയാണെന്ന് നമ്മൾ അറിഞ്ഞു. ഇനി നമുക്ക് അവളെ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അവൾ അരികിലേക്ക് എത്തുക മാത്രം ചെയ്താൽ മതി.
കുറച്ചും കൂടി കാത്തു നിൽക്ക് കിങ്ങിണി.
എനിക്ക് മതിയായി, കാത്ത് കാത്ത് എനിക്ക് മതിയായി. ഇങ്ങനെ പറയല്ലേ കിങ്ങിണി മോളെ.
നമുക്ക് പോവാം കിങ്ങിണി, നമുക്ക് അവളുടെ വീട്ടിലേക്ക് പോവാം.
ചേട്ടാ,
ഉം, എന്താ?
നാളെ എന്തായാലും സ്കൂൾ തുറക്കുന്നതായിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോവാന്ന് വിചാരിച്ചല്ലേ?
അതെ അതെ.
നമുക്ക് ആ വഴിക്ക് കദീസക്കുട്ടിയുടെ വീട്ടിൽ പോവാം.
ആ, അത് നല്ല ഐഡിയ ആണല്ലോ.
കിങ്ങിണി, നീ കേട്ടോ ഞാൻ പറഞ്ഞത്? എന്താ അമ്മേ, നാളെ പോവാന്നോ? അതെ, നാളെ നമ്മൾ എന്തായാലും നിന്റെ കൂട്ടുകാരെ കാണാൻ പോവാ. നാളെ നമുക്ക് എന്തായാലും ഷോപ്പിങ്ങിന് പോവാനുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോ നമുക്ക് അവളുടെ വീട്ടിൽ കയറാം. ആ, അത് വേണ്ട, ആദ്യം അവളെ കണ്ടിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോവാം. ഓ എന്റെ ഈശ്വരാ, അങ്ങനെയെങ്കി അങ്ങനെ സമ്മതിച്ചു. ഹലോ, നിനക്ക് സന്തോഷായില്ലേ? ഹലോ കൂട്ടുകാരി, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും ചെയ്യാൻ മറന്നു പോയിക്കില്ലേ കൂട്ടുകാരി. നമ്മുടെ വീഡിയോസിനിപ്പോ